ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ച് അഭിമാനം തുളുമ്പുന്ന മണ്ണാണ് ലോംഗിവാല. ഇന്ത്യ പാക് അതിർത്തിയിലെ രാജസ്ഥാനിലുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ലോംഗിവാല. സൈനികരുടെ ധീരതയ്ക്ക് നിറമനസോടെ സല്യൂട്ട് നൽകാതെ ലോംഗിവാലയിൽ നിൽക്കാനാവില്ല. 5.5 പതിറ്റാണ്ട് മുൻപൊരു മഞ്ഞു പെയ്യുന്ന ഡിസംബറിൽ രാത്രിയുടെ മറവിൽ ടാങ്കുകളും ആയുധങ്ങളുമായി 2000 പാക് പട്ടാളക്കാർ അതിർത്തി കടന്നെത്തി. അവരെ 120 ഇന്ത്യൻ സൈനികർ മനോധൈര്യം കൊണ്ട് ചെറുത്ത ശേഷം മുട്ടുകുത്തിച്ച മണ്ണാണ് ലോംഗിവാലയിലേത്. ലോക യുദ്ധ ചരിത്രത്തിലെ തിളക്കമാർന്ന ഏട്. യുദ്ധവീരന്മാർക്ക് സ്മാരകമൊരുക്കിയും പിടിച്ചെടുത്ത പാക് ടാങ്കുകളടക്കം ചേർത്ത് മ്യൂസിയമാക്കിയും ലോംഗിവാല നമ്മളെ വിളിക്കുകയാണ്. രാജസ്ഥാനിൽ ഥാർ മരുഭൂമിയിലെ രാജ്യത്തിന്റെ പടിഞ്ഞാറെ അതിർത്തിയായ ലോംഗിവാല ഏതൊരു ഭാരതീയന്റെയും ആത്മാഭിമാനമുണർത്തുന്ന സ്മാരകമാണ്. ലോംഗിവാലയിൽ അതിർത്തി രക്ഷാസേന ഒരുക്കിയ യുദ്ധ സ്മാരകവും മ്യൂസിയവുമുണ്ട്. പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച ധീരന്മാരുടെ കഥ സദാനന്ദ് യാദവ് എന്ന സൈനികൻ വിവരിക്കുമ്പോൾ ജനക്കൂട്ടം ഭാരത് മാതാ കി ജയ് വിളിക്കുന്നു. യുദ്ധത്തിൽ നാം തകർത്തെറിഞ്ഞ പാക് സൈന്യത്തിന്റെ വാഹനങ്ങളും പിടിച്ചെടുത്ത ടാങ്കുകളും കൗതുകത്തോടെ കാണുന്നു. വെള്ളിത്തിരയിലടക്കം ഈ യുദ്ധവിജയം നമ്മളെല്ലാം കണ്ടതാണെങ്കിലും ലോംഗിവാലയിൽ കാലുകുത്തുമ്പോൾ രാജ്യസ്നേഹം ഹൃദയത്തിൽ നിറയും. ഇരുളിന്റെയും കൊടും തണുപ്പിന്റെയും മറവിൽ നമ്മുടെ അതിർത്തി പോസ്റ്റുകൾ പിഴുതെടുത്ത് 375 കിലോമീറ്റർ അകലെയുള്ള ജോധ്പൂർ വരെ പിടിച്ചെടുക്കാനായിരുന്നു പാക് സൈന്യത്തിന്റെ തന്ത്രം. നമ്മുടെ പടിഞ്ഞാറൻ അതിർത്തി മാറ്റി വരയ്ക്കാൻ ഒരുങ്ങിയ പാക് പട്ടാളത്തെ മരുഭൂമിയിൽ ആക്രമിച്ചു കീഴടക്കി മുട്ടുകുത്തിച്ച ഇന്ത്യൻ സൈനികർ പുതുചരിത്രം എഴുതുകയായിരുന്നു ലോംഗിവാലയിലെ സെക്കൻഡ് കമാൻഡ് സഞ്ജയ് വിശദീകരിച്ചു. T-59 Sherman ഇനത്തിലെ 45 ടാങ്കുകളുമായാണ് 2000-ലേറെ പാക് ഭടന്മാർ 1971 ഡിസംബർ 5-ന് രാത്രിയിൽ ലോംഗിവാലയിലെ അതിർത്തി പോസ്റ്റ് ആക്രമിച്ചത്. പെട്രോളിംഗ് നടത്തുകയായിരുന്ന ലഫ്റ്റനന്റ് ധരംവീരാണ് പാക് പടനീക്കം ആദ്യമറിഞ്ഞത്. മേജർ കുൽദീപ് സിംഗിന് വിവരം കൈമാറിയെങ്കിലും ഇന്നത്തെ പോലെ മികച്ച റോഡുകളില്ലായിരുന്നതിനാൽ കൂടുതൽ സൈന്യത്തെ വേഗത്തിലെത്തിക്കുക അസാധ്യമായിരുന്നു. ഒട്ടകപ്പുറത്തായിരുന്നു സൈന്യവും പടക്കോപ്പുകളും എത്തിക്കേണ്ടത്. ജോധ്പൂരിൽ വ്യോമസേന സ്റ്റേഷനുണ്ട്. പക്ഷേ അവിടെ ആകെയുള്ളത് 4 വിമാനങ്ങൾ. അവയ്ക്ക് രാത്രിയിൽ പറക്കാനാവില്ല. നേരം വെളുക്കും വരെ പ്രതിരോധിക്കാനായിരുന്നു അതിർത്തി പോസ്റ്റിൽ കിട്ടിയ സന്ദേശം. മഞ്ഞു പെയ്യുന്ന ആ രാത്രിയിൽ മനോധൈര്യം കൈവിടാതെ 120 ഇന്ത്യൻ സൈനികർ നടത്തിയ ധീരോജ്വലമായ ചെറുത്തുനിൽപ്പ് പിന്നീട് ചരിത്രമായി. പിറ്റേന്ന് സൈനികർക്ക് തുണയായി വ്യോമസേനയും എത്തിയതോടെ പാകിസ്ഥാന്റെ 200-ലേറെ പട്ടാളക്കാർക്ക് ജീവഹാനിയുണ്ടായി. അവരുടെ 43 ടാങ്കുകളും 100 കവചിത വാഹനങ്ങളും തകർത്തു. 5 ഇന്ത്യൻ സൈനികർക്കും ജീവൻ നഷ്ടമായി. 6 മണിക്കൂർ പോരാട്ടത്തിനൊടുവിൽ പാക് സൈന്യം തിരിഞ്ഞോടി. ഇന്ത്യയുടെ യശസ്സും യുദ്ധവീര്യവും ലോകം കണ്ട പോരാട്ടമായിരുന്നു ലോംഗിവാലയിലേത്. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഉടനീളം മുള്ളുവേലി കെട്ടി ഇന്ത്യ സംരക്ഷിച്ചിരിക്കുകയാണ്. 1995-ൽ 3 വർഷമെടുത്താണ് രാജസ്ഥാൻ അതിർത്തിയിൽ മുള്ളുവേലി സ്ഥാപിച്ചത്. നുഴഞ്ഞുകയറ്റം തടയാൻ 24 മണിക്കൂറും വൈദ്യുതി കടത്തിവിടും.
അതിർത്തി വേലി കെട്ടിയ ശേഷം ഒരു നുഴഞ്ഞുകയറ്റം പോലും ഉണ്ടായിട്ടില്ല എന്ന് കമാൻഡന്റ് വീരേന്ദ്രപാൽ സിംഗ് പറഞ്ഞു. അതിർത്തിയിൽ നിരീക്ഷണ ടവറുകളും ഔട്ട് പോസ്റ്റുകളുമുണ്ട്. BSFന്റെ വനിതകളും അവിടെ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്നു. അതിർത്തിയിലുടനീളം ഒട്ടകപ്പുറത്ത് BSFന്റെ പെട്രോളിംഗ് ഉണ്ട്. വിശേഷ അവസരങ്ങളിൽ ഇവിടുത്തെ അതിർത്തി വേലിയിലെ ഗേറ്റ് കടന്ന് ഇന്ത്യൻ സൈനികർ മധുര പലഹാരങ്ങൾ പാക് സൈന്യത്തിന് നൽകുന്നതും പതിവാണ്. വേലി കഴിഞ്ഞ് 150 മീറ്റർ അപ്പുറത്താണ് ഇന്ത്യയുടെ അവസാന പോസ്റ്റ്. അതിനാൽ അവിടെ വരെ എത്തി പരിശോധന നടത്താൻ BSFന് കഴിയും. അതിർത്തിയിലെ മണലിലെ സൂക്ഷ്മ പരിശോധനയിലൂടെയാണ് നുഴഞ്ഞുകയറ്റം കണ്ടെത്തുന്നത്. മരുഭൂമിയായതിനാൽ കാൽപ്പാടുകൾ കണ്ടെത്തിയാൽ നുഴഞ്ഞുകയറ്റം ഉറപ്പിക്കാം. മൃഗങ്ങൾ അതിർത്തി വേലിക്കരികിലെത്തി തിരികെ പോകാറാണ് പതിവ്. കാൽപാദ പരിശോധനയുള്ളതിനാൽ കൈ കാൽവിരലുകൾ കുത്തിയും ഇഴഞ്ഞുമൊക്കെ വേലി മറികടക്കാൻ ശ്രമമുണ്ടാവാറുണ്ട്. പാകിസ്ഥാൻ ഭാഗത്തു നിന്ന് വരുന്ന ഈ പാടുകൾ ഇന്ത്യയിലേക്ക് നീളുകയാണെങ്കിൽ നുഴഞ്ഞുകയറ്റമെന്ന് ഉറപ്പിക്കാം. സംശയമുള്ളവരെ പരിശോധനയ്ക്ക് വിധേയമാക്കും. പരിശോധനയ്ക്ക് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടിട്ടും തയ്യാറാകാത്തവരെ വെടിവെക്കാനുള്ള ഷൂട്ട് അറ്റ് സൈറ്റ് ഉത്തരവ് സേനാംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. BSF command Marjit പറഞ്ഞു.